നമസ്കാരം കൂട്ടുകാരെ, ദീപ്തീസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാത്ത ഒരു ചിക്കൻ പെരട്ടിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
മസാല തേക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ട് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് വളരെ കുറച്ച് ചിക്കനേ ഉള്ളൂ, ഞാൻ ഒരാൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അത് മസാല തേച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ചിക്കനിൽ നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂറോളം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ.
ചെയ്ത ചിക്കൻ നേരത്തെ ഒരു മണിക്കൂർ മുമ്പ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, ഒരു പിടി കൊച്ചുള്ളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ഇതാ നോക്കൂ, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി എന്ന് പറഞ്ഞാൽ കാണാനില്ല, അത്രയും ചെറിയൊരു കഷ്ണമാണ്. ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുകൂടാതെ ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും. ഇത്രയും നമ്മൾ പൊടികളായിട്ട് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിനെ ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്നായി വരുന്ന സമയത്ത്, മൂത്ത് വരുന്ന സമയത്ത് എപ്പോഴും തീ കുറച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും വേപ്പിലയും ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. നമ്മുടെ ഇൻഗ്രീഡിയൻസ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വെള്ളമൊന്നും ഞാൻ ചേർക്കണില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അത് ഒന്ന് മൂടി വെക്കാം. നമ്മൾ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചേർക്കണ്ട, ഇതൊന്ന് വെന്ത് വരുമ്പോൾ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിക്കാൻ. ഞാൻ മൂടി വെക്കുന്നുണ്ട്, കണ്ടോ, ഒരല്പം പോലും വെള്ളം ചേർക്കുന്നില്ല. ഇനി ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് അതൊന്ന് വെന്ത് കിട്ടും. ചിക്കൻ ഒരുപാട് വേവില്ല, ഒരു പത്ത് മിനിറ്റ് മതി. പക്ഷെ അതിൻ്റെ ഇടയിലൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് മൂടി മാറ്റി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഈ വെള്ളമൊക്കെ വറ്റിച്ച് എടുക്കാം കേട്ടോ. ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കന് അധികം ഞാൻ പറഞ്ഞില്ല, അധികം വേവില്ല. കണ്ടോ, ചിക്കൻ നന്നായി വെന്ത് കഴി വെന്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ വറ്റി ഇതിൽ മസാല പിടിക്കുന്നത് വരെ ഇളക്കുക. എത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പെരട്ട് എന്ന് പറയാം. കാരണം വേറൊന്നും ഞാൻ തക്കാളി അങ്ങനത്തതൊന്നും ചേർക്കുന്നില്ല. ഈ പുളിരസം വേണം എന്നുള്ളവർക്ക് തക്കാളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ടൊമാറ്റോ സോസ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസ് ആണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് ടൊമാറ്റോ സോസിനോടൊന്നും അങ്ങനെ ഇതിൽ ചേർക്കുന്നതിന് താല്പര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഊണിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കനാണ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.